എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഒക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് ഗീതുവും അജാസും കൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് അജാസ് ധ്യാനിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗീതു പറഞ്ഞു, അതെ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ധ്യാനിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ ഞാൻ അറിയൂന്ന് പറയണ. എന്തൊക്കെ രഹസ്യങ്ങളുണ്ടോ അതൊക്കെ ഞാൻ അറിയും. അല്ല പെങ്ങളെ, അതെങ്ങനെ പന്ത്രണ്ട് മണി? ഈ പന്ത്രണ്ട് മണിയുടെ കണക്ക് എങ്ങനെയാ? എനിക്കിത് മനസ്സിലായല്ലോ എന്ന് പറയണേ. അതോ ഗോവിന്ദാണ്ട് ഉറങ്ങുമ്പോ ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ കഴിയും. അതിനുശേഷം ഗോവിന്ദാണ്ട് ഫോണിൽ നിന്ന് ഞാൻ ധ്യാനിന്റെ നമ്പർ എടുക്കും. നമ്പർ എടുത്താ പിന്നെ എളുപ്പമല്ലേ കാര്യങ്ങള് കാര്യങ്ങൾ അവനോട് വിളിച്ചു ചോദിക്കാൻ മേലേന്ന് ചോദിക്കണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും അജാസി ചോദിച്ചു, അല്ല പെങ്ങൾക്ക് എന്നാ ഗോവിന്ദ് സാറിന്റെ ഉറക്കത്തെക്കുറിച്ച് അറിയോ? എപ്പോഴും ഉണരും, എപ്പോ ഉറങ്ങുന്നേ, നല്ല ഉറക്കത്തിന് സമയം, ഇതൊക്കെ പെങ്ങൾക്ക് അറിയാവുന്ന ചോദിക്കണം. പിന്നില്ലാതെ ഞാൻ ആ കൂടെയല്ലേ കിടക്കണേ. ഓ പതിനൊന്ന് പതിനൊന്നര സമയത്തായിരിക്കും, പക്ഷെ ആ സമയത്ത് ഉറങ്ങിയില്ലേ പെങ്ങൾ എന്ത് ചെയ്യുന്നു ചോദിക്കണം. അതിനൊരു കാര്യം ചെയ്യണം, എന്റെ ഇക്ക തന്നെ മുൻകൈയിട്ട് ഇറങ്ങണം. എന്ത്? അല്ല ഗോവിന്ദേട്ടൻ മദ്യപിക്കുവാണെങ്കിൽ ഒരു പക്ഷെ നേരത്തെ കിടന്നുറങ്ങൂല്ലേ, അപ്പൊ എനിക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമായില്ലേ നിൽക്കും. കൊള്ളാം, ഉം ഭർത്താവിനെ മദ്യപിച്ച് കിടത്താൻ ശ്രമിക്കുന്ന ഭാര്യ നല്ല ഐഡിയ എന്ന് പറയാണ്. എന്റെ പെങ്ങളെ, പെങ്ങളുടെ തലയിൽ ഇങ്ങനത്തെയുള്ള ബുദ്ധിയൊക്കെ വരുവോളെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു പറഞ്ഞു, പിന്നെ കാര്യം നടക്കണ്ടേ, കാര്യം നടക്കാൻ വേണ്ടി നമ്മൾ ഏത് മാർഗം സ്വീകരിക്കണമെന്നാ പറയണേ. അപ്പൊ ഏറ്റവും നല്ല മാർഗം ഇതാണ്. അല്ല അതിനുള്ള ഡ്യൂട്ടി ഞാൻ എന്റെ ആങ്ങളെ ഏൽപ്പിക്കുവാന്ന് പറയണം. അത് കൊള്ളാം, അളിയനെ കുടിപ്പിച്ച് കിടത്താനായിട്ട് ആങ്ങളെ ഏൽപ്പിക്കുന്നു, നല്ല പെങ്ങളെന്ന് പറയണ. അതേ പിന്നെ കാര്യമുണ്ട്, വാങ്ങിച്ചു കൊടുക്കുന്ന നല്ല ബ്രാൻഡൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, അല്ലാതെ കണ്ട കൂതറ ബ്രാൻഡൊന്നും മേടിച്ചു കൊടുക്കലെന്ന് പറയാം. അതൊക്കെ എനിക്ക് വിട്ടേരെ, എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം അജാസ് പറയാണ്. പിന്നീട് രണ്ടും കൂടെ പോവുകയാണ്. ഈ സമയത്ത് ഗോവിന്ദ് നേരെ രഞ്ജുവിന്റെ അടിയിലേക്ക് എത്തുകയാണ്. അപ്പൊ രഞ്ജുവിനെ കണ്ടപ്പോഴത്തേനും ഓടി വന്ന് കയ്യിലൊക്കെ പിടിക്കുകയാണ്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്ന് ചോദിക്കുകയാണ്. ഒരു കുഴപ്പമില്ല, എന്നെ എന്തിനായി ഐ സിയുയിൽ ഇട്ടേക്കുന്നേ, എന്നെ ഇവിടെ നിന്ന് മാറ്റ്, എനിക്ക് വീട്ടിലേക്ക് വന്നാൽ മതി എന്ന് പറയാം. അതെ ഇന്നും കൂടി I C U ഉള്ളൂ, നാളെ ആകുമ്പത്തേനും വാർഡിലേക്ക് മാറ്റും, പിന്നെ ഒരു കുഴപ്പമില്ലെന്ന് പറയാം. എന്നാലും എന്നോട് എന്തിനാ ആ രാധികാമ്മയും വരണു ഇങ്ങനത്തെ ഒരു ക്രൂരത ചെയ്തേന്ന് രഞ്ജു ഗോവിന്ദനോട് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗോവിന്ദനോട് ഞെട്ടലുണ്ടായി. ഗോവിന്ദ് പറഞ്ഞു, ഏയ് അവരുടെ സ്വഭാവം അറിയാലോ, ഒരു പക്ഷേങ്കില് നീ അവളുടെ നീ അവിടെ ഉണ്ടെങ്കില് നിന്നോട് ഞാൻ തുടങ്ങിയ സ്നേഹമൊക്കെ ഉണ്ടല്ലോ, അതൊരു പക്ഷേ രാധികാമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്ന ഉണ്ടായിരിക്കില്ല. രാധികാമ്മയ്ക്ക് ഞാൻ വേറെ ആരെ സ്നേഹിക്കുന്ന ഇഷ്ടമില്ല, അതുകൊണ്ടാണല്ലോ ഗീതുവിനെ പോലും ഇഷ്ടമില്ലാത്തേ. ഞാൻ എന്റെ സ്നേഹം ആർക്കും പകുത്തു കൊടുക്കുന്ന ഇഷ്ടമില്ല, അത്രയ്ക്ക് സ്നേഹമാ എന്നോട് രാധികാമ്മയ്ക്ക്, അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നേ, അതുകൊണ്ടാ നിന്നോട് ആ ക്രൂരത കാണിച്ച്, നീ അവരോട് ക്ഷമിക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജു പറഞ്ഞു, എനിക്കെന്തോ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ലെന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് ഗീത കയറി വരുക. ഗീതുവിനെ കണ്ടത് രഞ്ജു ചോദിച്ചു, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങോട്ട് വരണ്ടത്, എനിക്ക് നിന്നെ കാണണ്ടെന്ന് പറയാണ്. ഗീത പറഞ്ഞു, ശിവരഞ്ജൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക, എനിക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം വന്നു, അതുകൊണ്ടാ ഞാൻ വന്നേ. നീ എന്ത് കാര്യത്തിനാ വന്നേ, എനിക്ക് നിന്നെ കാണണ്ട, ഗോവിന്ദേട്ടാ ഇവളെ പറഞ്ഞു വിടാൻ പറയണം.
പെട്ടെന്ന് ഗീതു പറഞ്ഞു, രഞ്ജു രഞ്ജു എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക, ഇപ്പോഴും കരുതിയിരിക്കുന്നത് ഞാനും വിജയലക്ഷ്മി മാഡം തമ്മിൽ സ്നേഹത്തിലാന്നല്ലേ. വിജയലക്ഷ്മി മാഡത്തിന് എനിക്കിപ്പോ കണ്ണെടുത്താ കണ്ണുകൂടാ, അവരുമായിട്ടുള്ള എന്ത് എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇപ്പൊ ഞാൻ വിജയലക്ഷ്മി മാഡത്തിനെ സ്നേഹിക്കുന്നതിന്റെ പേരിലല്ലേ രഞ്ജു എന്നെ അകറ്റി നിർത്തിയിരിക്കുന്നേ. ഇനിയിപ്പൊ അതിന്റെ ആവശ്യമില്ല കേട്ടോ, അവരുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ പിരിഞ്ഞു. ഇത് കേട്ടപ്പോ രഞ്ജു വെറുതെ നീ കള്ളത്തരം പറയണ്ട, എന്നെ സോപ്പിട്ട് വന്നാന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാ. ഇല്ല രഞ്ജു, നിനക്കറിയാലോ വിജയലക്ഷ്മി നിങ്ങൾ നിന്റെ മോളാന്നുള്ള സത്യം എന്നോട് മറച്ചു വെച്ചു. അത് അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇത് ഞാൻ പലപ്പോഴും അവരോട് ചോദിച്ചതാ, പക്ഷേങ്കിൽ ഒരിക്കൽ പോലും അവരെന്നോട് തുറന്നു പറഞ്ഞില്ല. എനിക്ക് കള്ളം പറയുന്ന പണ്ടേ ഇഷ്ടമുള്ള കാര്യമല്ല. അങ്ങനെ എന്റെ മുഖത്ത് നോക്കി കള്ളം പറഞ്ഞ അവരെ എനിക്കിനി ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. അത് അവരുടെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചെന്ന് പറയാം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, ശരിയാണ് ഗീതു ഇതിനെ അങ്ങനെ കള്ളമൊന്നും പറയുന്ന ആളല്ല. രഞ്ജു നിനക്ക് വിശ്വസിക്കാം, ഇതിപ്പം ഗീതു പറഞ്ഞ സത്യമാണെന്ന് വിശ്വസിക്കാം. ഗോവിന്ദും ഗീതുവിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. പിന്നീട് ഗീ ഗീതുവിനോട് രഞ്ജു ചോദിച്ചു, അല്ല പെട്ടെന്ന് നിനക്കത് എങ്ങനെയൊക്കെ തോന്നാനായിട്ട് എന്നോട് ഇച്ചിരി സ്നേഹക്കൂടുതൽ വന്നാൻ കാരണം എന്താ ചോദിക്കണം. അത് പിന്നെ അന്ന് നീ ആ അവിടെ അങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. കാരണം ഇത്രയും വലിയൊരു ക്രൂരത ഇപ്പം ആര് ചെയ്താലും എനിക്കത് പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല. എനിക്ക് നിന്നോട് ശത്രുത ഉണ്ടെന്നുള്ളതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കിൽ ഒരിക്കൽ പോലും ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല. ആരുടെ ഇത്രയും വലിയ തകർച്ചയൊന്നും ഞാൻ ആഗ്രഹിക്കത്തില്ല. അത് അമ്മയോ അല്ലെങ്കിൽ വരുണേട്ടനെ ചെയ്ത ചെയ്ത തെറ്റിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കാം, ക്ഷമിക്കണം. കുടുംബത്തിന്റെ പേര് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുക. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തായിരുന്നു ഒരു പെൺകുട്ടിയോട്, പെൺകുട്ടിയോടെന്നല്ല ആരോടും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരത ചെയ്തേ. അതുകൊണ്ട് ക്ഷമിക്കാൻ പറയാണ്. ക്ഷമിക്കാൻ പറഞ്ഞുകൊണ്ട് രഞ്ജുവിന്റെ കൈയെടുത്ത് പിടിച്ച് ക്ഷമ ചോദിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഗോവിന്ദനും കണ്ണു നിറഞ്ഞു. പെട്ടെന്ന് രഞ്ജുവിനോട് ഗീതു പറഞ്ഞു, അതെ ഇനിയിപ്പം നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇടയ്ക്ക് നിന്നെ ഞാൻ കാണാൻ വരാം എന്നും പറഞ്ഞിട്ട് ഗീതു പുറത്തേക്ക് ഇറങ്ങി പോവാണ്. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, അവൾ ആത്മാർത്ഥയോടെ പറഞ്ഞു രഞ്ജു, നിനക്കത് വിശ്വസിക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ രഞ്ജു പറഞ്ഞു, അല്ല എന്നാ ഞാന് ഇനിയിപ്പൊ ഗീതുവിന്റെ നാത്തൂനാന്ന് എനിക്ക് എന്നാ ഒന്ന് പറയാൻ പറ്റുന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, ഒരിക്കൽ പറയും ഞാനത്, എന്നാന്നറിയാവോ, ഞാൻ തന്നെ പറഞ്ഞോളാം. വിജയലക്ഷ്മി എന്നുള്ള ആ ഒരു പേര് മാഞ്ഞു പോയി കഴിയുമ്പോ വിജയലക്ഷ്മി ലോകത്തോട് വിട പറഞ്ഞു പോയതിന് ശേഷം ഞാന് നീ എന്റെ പെങ്ങളാന്നുള്ള കാര്യം പറയുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രഞ്ജു ഒന്നും മിണ്ടാതിരിക്കുക. പിന്നീട് ഗോവിന്ദ് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോ ഗീതു ഇങ്ങനെ ഓരോന്ന് ഓർത്തോണ്ടിരിക്കുവായിരുന്നു. തനിക്ക് എന്താണെങ്കിലും വിജയലക്ഷ്മി അമ്മേനെ പിരിയാൻ പറ്റില്ല, പിരിയാനെന്നല്ല വെറുക്കാൻ പറ്റത്തില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പാവം അമ്മ എത്രമാത്രം വേദനിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഇവിടെ ഇപ്പൊ രഞ്ജുവിന്റെ ഹെൽത്താണ് പ്രാധാന്യം, രഞ്ജുവിന്റെ ജീവനാണ്. അതിനു വേണ്ടിയിട്ട് താൻ ഈ റിസ്ക് ഏറ്റെടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല രഞ്ജുവിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിയണം. അപ്പൊ വിജയലക്ഷ്മിനെ എതിർത്ത് നിന്നാൽ മാത്രമേ ആ സത്യങ്ങളൊക്കെ മൂടി വെച്ചിരിക്കുന്ന ആ വലിയ രഹസ്യം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടി ഇങ്ങനെ ഒരു നാടകം കളിച്ചാൽ മതിയാവുള്ളൂ. അപ്പൊ അതൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. വന്നിട്ട് പറഞ്ഞു, ഉം കൊള്ളാം, നിന്റെ അഭിനയം തകർത്തിട്ടുണ്ടായിരുന്നു, നീ കള്ളാ പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായി, വിജയലക്ഷ്മിനെ നീ വെറുക്കാനായിട്ട്. ഇത് കേട്ടപ്പോഴത്തേനും ഗീത ചോദിച്ചു, അതെന്താ ഞാൻ പറഞ്ഞ സത്യമല്ലേന്ന് ചോദിക്കണം. പിന്നെ നീ രഞ്ജുവിനോട് കള്ളം പറഞ്ഞു, രഞ്ജുവിനോട് കള്ളം പറഞ്ഞു നിന്നെ സപ്പോർട്ട് ചെയ്യാൻ നിന്ന് എന്താണെന്നറിയാവോ?
ഇപ്പൊ ആ രഞ്ജുവിന്റെ ഹെൽത്താണല്ലോ മുഖ്യം. ഇനിയിപ്പൊ നിങ്ങളെ രണ്ടുപേരും തമ്മിൽ തമ്മിലടിപ്പിക്കണമെന്ന് കരുതിയാ ഞാൻ നിന്നെ സപ്പോർട്ടായിട്ട് നിന്നെ. പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്കറിയാം നീ ഈ പറയുന്നതൊക്കെ കള്ളത്തരമാണെന്നുള്ള കാര്യം. ഒരിക്കലും നിനക്ക് വിജയലക്ഷ്മിനെ മറക്കാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാം. ആഹാ, ഗോവിന്ദേട്ടൻ പറയുന്നത് മാത്രമാണല്ലോ എപ്പോഴും ശരിയായിട്ടുള്ള കാര്യം. അല്ല, എനിക്ക് ഞാൻ അങ്ങനെ പറഞ്ഞ ഗോവിന്ദേട്ടൻ എന്നെ വിശ്വസിച്ചാ കുഴപ്പം. ഓ, വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും അല്ലേന്ന് പറയണം. വിശ്വസിക്കണ്ട, ആരും വിശ്വസിക്കണ്ട. അതെ, ഇപ്പൊ തന്നെ നീ വിജയലക്ഷ്മി മാഡത്തിന്റെ അടുത്ത് പോയിട്ടില്ല വരുന്നേന്ന് ഗോവിന്ദ് ചോദിക്കുകയാണ്. പിന്നെ ഞാൻ പോയെന്ന് ഗോവിന്ദേട്ടൻ ആരോടാ പറഞ്ഞെ? എനിക്കറിയാലോ നീ അവിടെ പോയിട്ടുണ്ടെന്ന്. അവിടെ പോയിട്ട് എങ്ങോട്ട് വന്നേന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെന്ന് പറയാം. ഈ സമയത്ത് അജാസ് അങ്ങോട്ട് വരുന്നേ. അജാസിനെ കണ്ടതും ഗീതു പറഞ്ഞു, അന്നെങ്കിലേ ഒരു കാര്യം ചെയ്യാം, അജാസിനോട് ചോദിച്ചു നോക്ക് ഞാൻ അവിടെ പോയായിരുന്നോ ഇല്ലയോന്ന്. അജാസ് എന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങളുടെ ഏറ്റവും വലിയ വിശ്വസ്ത വിശ്വസ്തനല്ലേ അജാസ്, ചോദിച്ചു നോക്കാൻ പറയണം. പെട്ടെന്ന് അജാസിനോട് അടുത്തേക്ക് ഗീതു ചെന്നു. അല്ല, ഞാൻ ഇന്ന് വിജയലക്ഷ്മി മാഡത്തിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നോ അജാസ്? സത്യം മാത്രമേ പറയാവുള്ളൂ പറയണം. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഗീതു കണ്ണടിച്ച് കാണിക്കുന്നുണ്ട് അജാസിനെ. അപ്പൊ അജാസിന് എന്ത് ഉത്തരം പറയണമെന്ന് അറിയത്തില്ല. പോയെന്നോ പോയില്ലെന്നോ എന്ത് പറയണമെന്നില്ല. പെട്ടെന്ന് ശബ്ദം താഴ്ത്തി ചോദിച്ചു, ഞാൻ എന്ത് ഉത്തരവാ പറയണ്ടേന്ന്. വീണ്ടും ഗീതു ആ ചോദ്യം അങ്ങോട്ട് ആവർത്തിക്കുകയാണ്. കണ്ണേട്ടന് ഭയങ്കര സംശയമാണ്, ഞാൻ അവിടെ പോയോ ഇല്ലയോ എന്ന്. അപ്പൊ അത് പോയോ ഇല്ലയോ എന്ത് വേണം പറഞ്ഞോ. അജാസിന് സത്യം മാത്രമേ പറയാവുള്ളൂ പറയണം. പെട്ടെന്ന് അജാസ് അങ്ങോട്ട് പ്ലേറ്റ് മാറ്റി. ഗോതു നോയി കഴിഞ്ഞപ്പത്തേനും, അല്ല പെങ്ങളെ ഭയങ്കര വിശ്വാസമാണല്ലോ ഗോവിന്ദ് സാറിന്, പിന്നെ എന്താ ഇപ്പൊ വിശ്വാസത്തിന് കോട്ടം തെറ്റിയത്? എനിക്കറിയാം ഗീതുവിനും ഗോവിന്ദ് സാറിന് വിശ്വാസം, ഗോവിന്ദ് സാറിന് തിരിച്ചും ഗീതുവിനെ വിശ്വാസമാണ്. പിന്നെ നിങ്ങൾ നമ്മൾ എന്തിനൊരു വഴക്ക് എന്നും പറഞ്ഞ് ഒറ്റ ശാസ്ത്തിന് അജാസ് ഈ കാര്യം അങ്ങോട്ട് പറയാണ്. ഗോവിന്ദിനും മനസ്സിലായില്ല, ഗീതുവിനും മനസ്സിലായില്ല എന്താ പറഞ്ഞേന്നുള്ളത്. ഇത്രയും പറഞ്ഞിട്ട് പെട്ടെന്ന് അജാസ് അയ്യോ എനിക്കൊരു കോള് വരുന്നെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറിപ്പോവാണ്. സമാധാനം, ഭാഗ്യം കൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട്. അല്ലെങ്കിൽ ഇനി സാറിനോട് കള്ളം പറയേണ്ടി വന്നേനം. അത് കള്ളം പറയാനായിട്ട് അജാസിന് വല്ലാത്തൊരു മടി. ഈ സമയത്ത് ഗോവിന്ദ് ചോദിച്ചു, അവൻ എന്താ പറഞ്ഞിട്ട് പോയത്, എനിക്കൊന്നും മനസ്സിലായല്ലോ എന്ന്. അത് സെയിം തന്നെയായിരുന്നു ഗീതുവിനും. ഗീതുവിനും ഒന്നും മനസ്സിലായില്ല. ഒരു കാര്യം മനസ്സിലായി, അജാസ് അവിടുന്ന് സ്കൂട്ടായിട്ട് രക്ഷപ്പെട്ടതായെന്നുള്ള കാര്യം. പിന്നീട് വിജയലക്ഷ്മി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കോളിംഗ് ബെൽ അടിച്ച്. ആരായിരിക്കും ഈ സമയത്തെന്നോർത്ത് വിജയലക്ഷ്മി പോയി കതക് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദായിരുന്നു. ഗോവിന്ദനെ കണ്ട ഭയങ്കര സന്തോഷമായി. വാ മോനെ, അകത്തേക്ക് കയറി വരാൻ പറഞ്ഞ് വിളിക്കണം. ഞാൻ നിങ്ങളുടെ സൽക്കാരം ഒന്നും സ്വീകരിക്കാൻ വന്നല്ല എന്ന് പറയണം. എന്താ മോനെ ഇങ്ങനെ പറയണേ? എനിക്ക് നിങ്ങൾ ഇന്നലെ ധ്യാന്റെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ അവനെ വിളിച്ചായിരുന്നു പറയാം. അല്ല, അവനെന്ത് പറഞ്ഞു? എനിക്കറിയാം, അവനോട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ കൂടുതലായിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല. അല്ലെങ്കിൽ ഞാൻ എന്തെന്നും പറഞ്ഞാ പറയുന്നേ, ഒരു ഫ്രണ്ടാന്നും കരുതി വേണോ പറയാനായിട്ട്. എങ്ങനെയൊക്കെ ഗോവിന്ദ് പറയുവാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, എത്രയും പെട്ടെന്ന് തന്നെ രഞ്ജുവിന്റെ വിവാഹം നടത്തണം ധ്യാനുമായിട്ടുള്ള. അപ്പം ഹോസ്പിറ്റലിൽ വെച്ച് രഞ്ജു പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ധ്യാനിനെ കല്യാണം കഴിക്കണം, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാ, അത് സാധിച്ചു തരില്ലേന്ന്. പക്ഷെ ഗോവിന്ദ് വാക്ക് കൊടുത്തു, നിനക്ക് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ സാധിച്ചു തരുമെന്ന്. പിന്നെ എത്ര കാലം ജീവിച്ചിരിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ ആ ഉള്ളത്രയും കാലം സന്തോഷത്തോടെ ജീവിക്കാനായിട്ടാ ഗോവിന്ദ് അങ്ങനെ ഒരു വാക്ക് കൊടുത്തത് തന്നെ. പിന്നീട് വിജയലക്ഷ്മിയുടെ ഈ കാര്യം പറഞ്ഞപ്പോ വിജയലക്ഷ്മി പറഞ്ഞു, ഒരു കാരണവശാലും നടക്കില്ല ഗോവിന്ദ, നീ ഒന്ന് ഓർത്തു നോക്കിയേ, അറിഞ്ഞോണ്ട് എങ്ങനെ ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ നശിപ്പിക്കുന്നേ?
അതുകൊണ്ടാണ് അവളെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അവനോട് തുറന്നു പറഞ്ഞിരുന്നേ. അല്ല, അവര് തമ്മിൽ കല്യാണം കഴിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പമിരിക്കുന്നേ? ഏഹ് അവരെ രണ്ട് വേർപ്പെടുത്തണം നിങ്ങൾക്ക് എന്നാ അത്ര നിർബന്ധം ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി ഗോവിന്ദനോട് ചോദിച്ചു, നിനക്കറിയാവുന്ന കാര്യമല്ലേ അവൾക്കൊരു വിവാഹ ജീവിതം പാടില്ലെന്ന്, വിവാഹത്തിലേക്ക് കടക്കാൻ പറ്റില്ലെന്ന്, ഇത് അപകടമാണെന്ന് അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. അത് നിന്നോട് ഡോക്ടർ പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് അവരെ രണ്ടുപേരും ഒന്നിപ്പിക്കണം. കല്യാണം കഴിഞ്ഞെന്ന് ഓർത്തോണ്ട് അത് അവരൊരു വിവാഹ ജീവിതം നയിക്കണം എന്നില്ലല്ലോ, അങ്ങനെ ഉണ്ടാവണമെന്നില്ലോ എന്ന് പറയണം. ഇത് കേട്ടതും വിജയലക്ഷ്മി ചോദിച്ചു, നീ എന്താ കരുതിയത്? നിന്നെ പോലെ ഗീതുവിനെ പോലെ അല്ലായിരുന്നോ? കല്യാണം കഴിക്കാൻ തന്നെ എല്ലാരും കുഞ്ഞുങ്ങളും പേരക്കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് ജീവിക്കാൻ വേണ്ടി മാത്രമാ, അല്ലാതെ വിവാഹം കഴിഞ്ഞിട്ടും അല്ലാത്തൊരു ബന്ധത്തില് വിവാഹം കഴിയാത്ത ഫ്രണ്ട്സിനെ പോലെ കഴിയാനായിട്ട് നിനക്കും ഗീതുവിനെ പറ്റുള്ളൂ, അല്ലാതെ സ്നേഹിച്ച് വിവാഹം കഴിച്ച ആർക്കും അത് പറ്റില്ല. ഇത് കേട്ടതും ഗോവിന്ദന് മുഖത്തടിയേറ്റ പോലെ പോയി. ഗോവിന്ദ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ വെട്ടി തുറന്ന് ചോദിക്കൂ എന്നുള്ള കാര്യം. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഗോവിന്ദ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനെ വിളിച്ച് ചോദിക്കുക, അവൻ എത്ര കോടി രൂപ വേണമെന്ന് രഞ്ജുവിനെ വിവാഹം കഴിക്കാനായിട്ട്, എത്ര കോടി വേണം അവനെ ഞാൻ കൊടുക്കാം, എനിക്ക് മുഖ്യം ഇപ്പൊ രഞ്ജുവിന്റെ ജീവിതമാണ്. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, അന്നപ്പന്നെ നിന്റെ നമ്പറില്ലായിരുന്നോ, നിനക്ക് അങ്ങ് ചോദിച്ചുകൂടായിരുന്നു ചോദിക്കുകയാണ്. കേട്ടോ ഗോവിന്ദ് പറഞ്ഞു, അതെങ്ങനെ ഞാൻ ചോദിക്കുന്നേ, അവന്റെ വിചാരം ഞാൻ വെറും ഫ്രണ്ടാന്നല്ലേ, അല്ലാതെ എന്റെ പെങ്ങളാ എന്നുള്ള രഞ്ജു എന്നുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റില്ലോ എന്ന് പറയണ. അതെന്താ നിനക്ക് പറഞ്ഞാല് നിനക്ക് അങ്ങോട്ട് വിളിച്ചു പറയാൻ മേലായിരുന്നോ രഞ്ജുവിന്റെ ആങ്ങളെ നീന്നുള്ള നിൻ ഏട്ടനാന്നുള്ള കാര്യം നിനക്കത് വിളിച്ചു പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അതൊരു കാരണവശാലും ഞാൻ പറയില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ അംഗീകരിക്കുന്നതിന് തുല്യമാ, നിങ്ങൾക്കൊരിക്കലും ഞാൻ അംഗീകാരം തരത്തില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം എന്നും പറഞ്ഞിട്ട് ഗോവിന്ദ് പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം വിജയലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വിജയലക്ഷ്മി നിൽക്കുക. പിന്നീട് കാണിക്കുന്ന രാധികാമ്മ വരുണും സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. രാധികാമ്മ പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം, ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അവൾ രഞ്ജുവിനെ കയ്യിലെടുക്കണം, ഈ ക്രൂരത ചെയ്ത് ഗീതുവാന്നുള്ള വരുത്തി തീർക്കണം. വരുൺ ശരിയാണ്, എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ കളികളൊക്കെ നടത്താനായിട്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇനി ഇത് ഗോവിന്ദേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും, നമ്മൾ രണ്ടുപേരും തെറ്റിദ്ധരിക്കും, നമ്മൾ എന്തിനാ ഇത് ചെയ്തതെന്നൊക്കെ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദ് അങ്ങോട്ട് വരുന്നേ. പെട്ടെന്ന് പറഞ്ഞു, ഇവര് നമ്മുടെ സംഭാഷണം ഗോവിന്ദ് കേൾക്കുവാണ്. ഗീതുവിന്റെ തലയിൽ ഈ കുറ്റം അടിച്ചേൽപ്പിക്കുകയാണ്, പിന്നെ കുഴപ്പമില്ല, നമുക്കൊരു പിടിച്ചേൽപ്പുണ്ട്, അതുകൊണ്ട് എങ്ങനെയും രഞ്ജുവിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം ആ ക്രൂരത ചെയ്ത ഗീതു എന്നുള്ള കാര്യം. ഇത് കേട്ടോണ്ട് ഗോവിന്ദ് അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ഇപ്പൊ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, രഞ്ജു പറഞ്ഞതിൽ കാര്യം അല്ല ഗീതു പറഞ്ഞ കാര്യമുണ്ടെന്ന് മനസ്സിലായി. അല്ല നിങ്ങൾ എന്തിനാ രഞ്ജുവിനോട് ആ ചതി ചെയ്തേ? ചതി ചെയ്തത് പോരട്ടെ പോട്ടെ, അത് പിന്നെ ഗീതുവിന്റെ തല കെട്ടിവെക്കാനായിട്ട് ശ്രമിക്കും. പെട്ടെന്ന് രാധിക പറഞ്ഞു, മോനെ ഞാൻ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തേന്നുള്ള കാര്യം. വരുണിന്റെ മുഖത്തും പേടിച്ചേണ്ടൊരു ഭാവമായിരുന്നു. ഗോവിന്ദൻ എല്ലാം കേട്ടല്ലോ എന്നോർത്താ വരുണേ, എന്നാൽ ഈ ചതി വേണ്ടായിരുന്നു കേട്ടോ എന്ന് പറയാണ്. പാവം അവളോട് രഞ്ജുവിനോട് ഈ വലിയ ക്രൂരത ചെയ്തു, ക്രൂരത ചെയ്തിട്ട് അത് മറയ്ക്കാനായിട്ട് വീണ്ടും എന്തിനാമേ നിങ്ങൾ ഇങ്ങനത്തെ പരിപാടി ചെയ്തേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് രാധികാമ്മ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.